ഞണ്ടിനെ നോക്കടാ. ദേ ദേ നോക്കട പൊട്ട.
മണ്ടക്കണ്ണാപ്പി.
ദേ നോക്കുന്ന ഞണ്ട്. തേടാ, നിനക്ക് കണ്ണ് കാണില്ലേ? അങ്ങോട്ട് നോക്കടാ, താഴേക്ക് നോക്കടാ, മൂലയ്ക്ക് നോക്കടാ. ദേ ഞണ്ടിരിക്കണ്ട, നോക്കട പൊട്ട. ദേ കണ്ണ് കാണാത്തവനാണോ അവൻ? താഴേക്ക് നോക്കടാ, ദേ ഞണ്ടിരിക്കണ്. ദേ ഞണ്ട്, ദേ ഡാ അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ പൊട്ട.
മണ്ടക്കണ്ണാപ്പിയാണ് അവൻ.
ഓ മണ്ടനാണ് അവൻ. അവന് കാറ്റ് ഫുഡ് മാത്രം മതി, ഞണ്ടൊന്നും വേണ്ട. താഴേക്ക് നോക്കടാ, നിന്നെ മൂക്ക് മെറുക്കടാ. ഡാ നോക്കടാ, അങ്ങട് നോക്കടോ. ദേടാ ദേ ദേ എന്തൊരു പൊട്ടനാണ്, ആക്കിയിട്ടും കാണുന്നില്ല. ഹോ. നോക്കട മണ്ട. ഇവിടെ നിനക്ക് മണം കിട്ടണില്ലേ? നിന്റെ മൂക്കൊന്നും വർക്ക് ചെയ്യണില്ലേ? ഡാ മൂക്ക, ദേ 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 ദേ. അയ്യടോ, നാ, ദേ ഞണ്ട് പേടിച്ചിരിക്കണ്. എടാ പൊട്ട, നോക്കട പൊട്ട. എന്റെ അമ്പൂഷൊക്കെ ആയിരുന്നെങ്കി ഇപ്പൊ ആ ഞണ്ടിനെടുത്ത് കളിച്ചേനെ. ആ ദേ ദേ എവിടെ ഡാ. ഏ. ആ ആ ആ ആ. ഇന്നലെ വന്നാൾ പോയില്ലല്ലോ, വേറെ ഉണ്ടോ ഇനി? ഹലോ കുഞ്ഞു ഞണ്ട് അതേ ഓടിപ്പോണ്.
ഉണ്ടാവും.
എവിടേക്കാണാവോ? വീട്ടിലേക്കാണോ കയറി വരണത്? ഏ എന്താണ് നിന്റെ ഉദ്ദേശം? നിനക്ക് വെള്ളത്തിലൊന്നും പോയി താമസിക്കണ്ടേ? വീട്ടിലാണ് താമസിക്കേണ്ടത്? കയറി കയറി വരണുണ്ടല്ലോ. ഹലോ ഞണ്ടു, ഞണ്ടിന് വേണോ? എവിടെ ഇറങ്ങി വന്ന് കാണ്.
ഫേക്കായുണ്ട്.
ദാ, ഇതുവാ. ദേ, അവിടെ നോക്കിയിരിക്കണ്ട്. ഞണ്ട് നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ വേണ്ടി നോക്കിയിരിക്കുക. ഞണ്ടിന് ചോറുമാമ വേണോ ഞണ്ട്?
രണ്ടാമത്തെ നണ്ടേ.